മൂന്ന് മക്കൾക്കും കുടുംബത്തിനുമൊപ്പം ഓണം അതിഗംഭീരമാക്കാനുള്ള ഒരുക്കങ്ങളായിരുന്നു വിന്ധ്യയുടെയും ഭർത്താവ് പ്രിൻസ് തോമസിന്റെയും മനസ്സിൽ ഉണ്ടായിരുന്നത്. അതിനിടെയാണ് വിന്ധ്യയുടെ സഹോദരന്റെ മകനെ യു എസിലേക്ക് യാത്രയാക്കാൻ നെടുമ്പാശ്ശേരിയിലേക്ക് തിരിച്ചത്. മകനെപ്പോലെ തന്നെ കരുതിയ കുട്ടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് വിന്ധ്യയും ഭർത്താവും അവനെ യാത്രയാക്കുവാൻ നെടുമ്പാശ്ശേരിയിലേക്ക് തിരിച്ചതും. പുലർച്ചെയായിരുന്നു അവന് വിമാനം. അങ്ങനെ തേവലക്കരയിലെ വീട്ടിൽ നിന്നും സഹോദരന്റെ മകനെയും കൂട്ടിയുള്ള യാത്രയിൽ പ്രിൻസിനും വിന്ധ്യയ്ക്കും ഒപ്പം മൂന്ന് മക്കളുമുണ്ടായിരുന്നു. മൂത്ത മകൾ ഐശ്വര്യയും ഇളയ മകൻ അതുലും ഏറ്റവും ഇളയ കുഞ്ഞായ അഞ്ചു വയസ്സുകാരി അൽക്കയുമെല്ലാം അച്ഛനും അമ്മയ്ക്കുമൊപ്പമുള്ള യാത്രയുടെ സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ഏറെ ആഹ്ലാദത്തോടെ ആ കുഞ്ഞുമക്കളുടെ ചേട്ടനെ യാത്രയാക്കി വീട്ടിലേക്ക് യാത്ര തിരിച്ച കുടുംബത്തെ കാത്തിരുന്നത് വലിയ ദുരന്തമായിരുന്നു. ദേശീയപാതയിലെ ഓച്ചിറ വലിയ കുളങ്ങരയിൽ വെച്ച് ഇവർ സഞ്ചരിച്ച ഥാർ വാഹനവും K S R T C fast പാസഞ്ചറും കൂട്ടിയിടിക്കുകയായിരുന്നു. രാവിലെ ആറ് പത്തോടെയുണ്ടായ അപകടത്തിൽ നാൽപ്പത്തിനാലുകാരനായ പ്രിൻസും മക്കളായ അൽക്കയും അതുലും സംഭവസ്ഥലത്ത് വെച്ചു തന്നെ തൽക്ഷണം മരണത്തിനു കീഴടങ്ങി. പ്രിൻസിന്റെ ഭാര്യ വിന്ധ്യ സൂസൻ വർഗീസും മൂത്ത മകൾ ഐശ്വര്യയ്ക്കും ഗുരുതരമായി തന്നെ അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഐശ്വര്യയുടെയും വിന്ധ്യയുടെയും നില അതീവ ഗുരുതരമാണെന്നാണ് വിവരം. ഇരുവരും ആശുപത്രിയിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുകയാണ്. അപ്പോഴും പ്രിൻസും രണ്ടു മക്കളും മരണത്തിലേക്ക് പോയ വിവരം ഇനിയും അറിഞ്ഞിട്ടില്ല. അപകടത്തിൽ K S R T C ബസ്സിലുണ്ടായിരുന്ന ഇരുപത് പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഓച്ചിറയിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഥാർ എന്ന വാഹനം പൂർണ്ണമായും തകർന്നിരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്ന് ചേർത്തലയിലേക്ക് വരികയായിരുന്ന K S R T C ബസ്സും എതിർഭാഗത്ത് നിന്ന് വരികയായിരുന്ന ഥാറുമാണ് അപകടത്തിൽപ്പെട്ടത്. യു എസിലേക്ക് പോകുന്നതിനായി എത്തിയ വിന്ധ്യയുടെ സഹോദരന്റെ മകനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാക്കി മടങ്ങി വരികയായിരുന്നു കുടുംബം. ഇന്നലെ രാത്രിയോടെയാണ് വീട്ടിൽ നിന്നും യാത്ര തിരിച്ചത്. തുടർന്ന് അനുജന്റെ മകനെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി യാത്ര പറഞ്ഞ് അയക്കുകയും ചെയ്തു. തുടർന്ന് ഏറെ സന്തോഷത്തോടെ പ്രിൻസും ഭാര്യയും മൂന്ന് മക്കളും വാഹനത്തിൽ വീട്ടിലേക്ക്, തേവലക്കരയിലെ വീട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. വീട്ടിലേക്കെത്താൻ പത്തു മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെയാണ് ഈ അപകടം സംഭവിച്ചത്. മരിച്ച അതുൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും അൽക്ക എൽ കെ ജി വിദ്യാർത്ഥിയുമാണ്. പരിക്കേറ്റ ഐശ്വര്യ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. അതിശക്തമായ ഇടിയുടെ ആഘാതത്തിൽ വാഹനം പൂർണ്ണമായും തകർന്നിരുന്നു. അപകടം നടന്നയുടൻ വലിയ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തി. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നാട്ടിൽ സജീവമായിരുന്ന വ്യക്തിയാണ് പ്രിൻസ്. പ്രിൻസിനും കുടുംബത്തിനുമുണ്ടായ ദുരന്തത്തിന്റെ ആഘാതത്തിലാണ് ഇപ്പോൾ ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം.